Secret desire of your person. നിങ്ങളുടെ പേഴ്സൺ സീക്രട്ടായിട്ട് എന്താണ് ചിന്തിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഡെഫിനറ്റ്ലി നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു സെപ്പറേഷൻ കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിരുന്ന ഒരു ഡേയെ കുറിച്ച് അവർ വളരെ ഡീപ്പായിട്ട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ദിവസത്തിൽ നിങ്ങൾ എത്രത്തോളം ഹാപ്പി ആയിരുന്നു എന്നുള്ളൊരു കാര്യം ഓർത്ത് അവർ മനസ്സിൽ ഒരുപാട് സന്തോഷം കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി ആ ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യണമെന്നവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയധികം അവർക്ക് അല്ലെങ്കിൽ അത്രയധികം മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു അത്. ഓക്കെ, അതുപോലെ തന്നെ അവർ സീക്രട്ടായിട്ട് ആഗ്രഹിക്കുന്നത് ഇനിയും അവരും നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയനെ കുറിച്ചായിരിക്കണം അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ പോലും അറിയാതെ വളരെ സീക്രട്ടായിട്ട് അവർ നിങ്ങളെ ഒരുപാട് പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്ക് ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സെപ്പറേഷൻ അവരെ ഒരുപാട് ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ള ഒരു വേദന അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. Okay, and yes, the Lovers. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റീയൂണിയന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അത്രയധികം ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ടാവാം. ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ആ ഒരു സാഹചര്യം മേ ബി അത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയായിരിക്കാം, സാഹചര്യവും ഒക്കെ ആയിരിക്കാം. പക്ഷേ എങ്കിലും ആ ഒരു സാഹചര്യം ഇവരെ വളരെ ശക്തമായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും അവരെ പിന്നിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ കണ്ണുകൾ പോലും കെട്ടിമൂടപ്പെട്ട ഒരു അവസ്ഥ അവർക്കുണ്ട്. യെസ്, ആ ഒരു സാഹചര്യം അവരുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകണമെന്ന് അവർ വളരെ വളരെ ശക്തമായിട്ടിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ സന്തോഷം അവരുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്ന് വളരെ ശക്തമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ സന്തോഷം അവരുടെ ലൈഫിലേക്ക് തിരികെ വരണം. അവരുടെ സന്തോഷമാണ് നിങ്ങളെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് അവരുടെ നിങ്ങളുടെ മുന്നിൽ വരണമെന്ന്, നിങ്ങളെ പ്രപ്പോസ് ചെയ്യണമെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അവർ അത്രമാത്രം നിങ്ങളെ സീക്രട്ടായിട്ട് അല്ലെങ്കിലും നിങ്ങളറിയാതെ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ പ്രണയം അവരുടെ ഉള്ളിലുണ്ട്. അവരുടെ മനസ്സിൽ എത്രമാത്രമാണ് നിങ്ങളോടുള്ള സ്നേഹം എന്നുള്ളത് അവർ നിങ്ങളോട് ഇതുവരെയും എക്സ്പ്രസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലൊക്കെ തുറന്നു പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ലൈഫിൽ ഒരുപാട് സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളുണ്ടായിരിക്കാം. നിങ്ങൾക്ക് പകരമായിട്ട് ചിലപ്പോൾ അവർക്ക് മറ്റു വ്യക്തികളിൽ നിന്ന് ലവ് ഓഫർ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും അവർക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. അതെല്ലാം അവർ തിരസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ലൈഫിൽ അവർ ചിലപ്പോൾ മറ്റ് സന്തോഷങ്ങളിലേക്ക് പോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളിൽ നിന്നും അകന്നു മാറിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു സമയത്താണ് അവർ മനസ്സിലാക്കിയത് മറ്റൊന്നും നിങ്ങൾക്ക് പകരമാവില്ല. മറ്റൊരു വ്യക്തിയുടെ സ്നേഹമോ അല്ലെങ്കിൽ ഒരു സാഹചര്യമോ ഒന്നും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്തുള്ള സന്തോഷത്തിന് പകരമാവില്ല എന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ അവർ അത്രയധികം സീക്രട്ടായിട്ട് ആഗ്രഹിക്കുന്നതും ആ ഒരു റിയൽ ലവ് ഈ ലൈഫിൽ അവർ മറ്റൊരു വ്യക്തിയിൽ നിന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ആ ഒരു യഥാർത്ഥമായിട്ടുള്ള നിങ്ങളുടെ സ്നേഹം അവരുടെ ലൈഫിലേക്ക് തിരികെ വരണമെന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് അവർ ഇത്രയധികം വേദന അനുഭവിക്കുന്നത്. അവരായിട്ട് തന്നെ ചെയ്തു പോയ തെറ്റുകൾ കൊണ്ടായിരിക്കാം ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് മാറിപ്പോയത്. Okay, bring love into the situation. Okay, നിങ്ങളുടെ ലൈഫിൽ ഏതൊരു സാഹചര്യമാണോ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ ഇഷ്ടപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഏതൊരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യമായിരുന്നാലും നിങ്ങൾ പ്രതീക്ഷിക്കുക നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ്. അതുപോലെ തന്നെ nothing will come of this situation. Okay, നിങ്ങളുടെ പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടാണ്ടിരിക്കുക. ആ ഒരു സാഹചര്യം നിങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുന്നത് വഴി നിങ്ങൾക്ക് അതിൽ നിന്നും യാതൊരു പ്രതിഫലവും ലഭിക്കുന്നതല്ല. ഓക്കെ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾ റിപ്പീറ്റായിട്ട് ഓർക്കുന്നത് വഴി നിങ്ങളുടെ ലൈഫിൽ ഒരു സാഹചര്യവും മാറിപ്പോകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ ഒഴിവാക്കുക. ഈ ഒരു സാഹചര്യം ഇങ്ങനെയാണ്, ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ്, അതിൻ്റെ ലൈഫിൽ നിന്ന് കടന്നു പോകും എന്ന് നിങ്ങൾ ചിന്തിക്കുക. Okay, your commitment is being tested. The end of a tough cycle approaches. Okay, definitely നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു ടഫ് സിറ്റുവേഷൻ എൻഡ് ആവുകയാണ്. ഓക്കെ, നിങ്ങളുടെ ആ സ്നേഹം ചിലപ്പോൾ യൂണിവേഴ്സ് പരീക്ഷിച്ചതായിരിക്കാം. നിങ്ങളുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് യൂണിവേഴ്സായിട്ട് തന്നെ പരീക്ഷിച്ചതായിരിക്കാം. ഇത്രയും നാളും നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സങ്കടകരമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിന്നും തീർച്ചയായിട്ടും മാറിപ്പോകും. ആ ഒരു ടഫ് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് തന്നെ എൻഡ് ആകും എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മെസ്സേജ്.
ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൂടി നമുക്ക് നോക്കാം. I am sorry. Okay, ആദ്യം തന്നെ നിങ്ങളോട് അവർ സോറി പറയാണ്. Okay, I promise you I will come back to you. Okay, അവർ നിങ്ങൾക്ക് ഒരു പ്രോമിസ് തരാണ്, അവർ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരികെ വരും. And I feel empty without you. I am changing and learning some hard lessons right now. Okay, അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു ശൂന്യതയാണുള്ളത്. നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിൽ ഒരു കംപ്ലീഷൻ ഉണ്ടാവുന്നില്ല. അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഒരുപാട് ഒരുപാട് പാഠങ്ങൾ അവർ പഠിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരുപാട് ഹാർഡ് ലെസൺസ് ഈ ഒരു സമയം കൊണ്ട് അവർ പഠിച്ചിരിക്കുകയാണ് എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, നിങ്ങളുടെ ആബ്സെൻസിൽ അവർ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. I am waiting for that moment when we will be together. Okay, നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. I didn't realized earlier that this love is deep inside me. Okay, ഇപ്പോഴാണ് അവർ മനസ്സിലാക്കിയത് ഇത്രയധികം സ്നേഹം അവരുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് അവർ ആ ഒരു കാര്യം റിയലൈസ് ചെയ്തത്. മുൻപെങ്ങും അവർ ആ ഒരു സാഹചര്യം മനസ്സിലാക്കിയിരുന്നില്ല. ഈ ഒരു സ്നേഹം എത്രത്തോളം ആഴമേറിയതാണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നില്ല. Please forgive me, it was my mistake. Okay, അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അവരുടേതായിട്ടുള്ള മിസ്റ്റേക്കാണ് ഇപ്പോൾ ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. You are always in my heart. Okay, ഇപ്പോൾ സെപ്പറേഷനിലാണെങ്കിൽ പോലും എപ്പോഴും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട്. ഓക്കെ.